യുവതിക്കും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്കുമെതിരെ ഭർതൃസഹോദരന്റെ ഗാർഹിക പീഡനം. അഭിഭാഷകൻ കൂടിയായ റോബിൻ മാനുവലിന്റെ പീഡനം മൂലം ആത്മഹത്യയുടെ വക്കിലാണെന്നും മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും മുണ്ടൻകുടി നാദങ്കാനം സ്വദേശി കൊല്ലംപറമ്പിൽ ലിജി റിക്സൺ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഭർത്താവിൽ നിന്നും കൃത്രിമ ആധാരം ചെയ്താണ് തന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സ്ഥലവും വീടും കയ്യേറുവാൻ ശ്രമിക്കുന്നതെന്ന് ലിജി ആരോപിച്ചു.
2018-ലാണ് ലിജി റിക്സൺ വിവാഹം കഴിഞ്ഞ നാരകക്കാനത്ത് കുടുംബ വീട്ടിൽ ഭർത്താവിനൊത്ത് താമസമാക്കിയത്. 6ഉം 4ഉം വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് ഇവർക്ക് ഉള്ളത്. വിവാഹം കഴിച്ച ലിജിയെ കൊണ്ടുവന്ന വീടും സ്ഥലവും മദ്യപാനിയായിരുന്ന ഭർത്താവിൽ നിന്നും കൃത്രിമ ആധാരം ചെയ്ത് കൈവശപ്പെടുത്തിയ അഭിഭാഷകനായ മൂത്ത സഹോദരൻ റോബിൻ മാനുവലാണ് ഇപ്പോൾ തന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് സ്ഥലവും വീടും കയ്യേറുവാൻ ശ്രമിക്കുന്നതെന്ന് ലിജി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തുടർന്ന് ലിജിക്കും അയൽവാസികൾക്കുമെതിരെ കേസ് ഫയൽ ചെയ്തെങ്കിലും ലിജിക്ക് വീട്ടിൽ താമസിക്കുവാൻ സുരക്ഷ നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയെങ്കിലും ഹൈക്കോടതി അതും തള്ളി. ഇതിനുശേഷം പുറത്തു നിന്നുള്ള ആളുകളെ കൂട്ടി വീട്ടിൽ കയറി ലിജിയെയും കുട്ടികളെയും ഇറക്കിവിടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെ സംരക്ഷണം കൊണ്ട് അത് നടന്നില്ല. ഇതിനിടയിൽ കടബാധ്യത മൂലം ഗൾഫിലേക്ക് പോയ ഭർത്താവിനെ ഇല്ലാ കഥകൾ പറഞ്ഞ് ലിജിയുമായി അകറ്റി. തുടർന്ന് ഭർത്താവിനെതിരെ ചെലവിന് കിട്ടുവാൻ കട്ടപ്പനയിൽ കേസ് കൊടുപ്പിച്ചു. പിന്നീട് ഭർത്താവിനെ വിളിച്ച് ആക്ഷേപം പറഞ്ഞ് കുടുംബം പൂർണ്ണമായും തകർത്തു. ഇതിനു പുറമെ പിതാവ് മരണപ്പെട്ടിട്ടുള്ള തന്റെ ഏകാശ്രയമായ മാതാവിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമായി ഭർത്താവും ഭർത്താവിന്റെ സഹോദരൻ വക്കീലും ചേർന്ന് 25 ലക്ഷത്തിലധികം രൂപ പല കാരണങ്ങളായി പല സമയത്ത് കൈപ്പറ്റിയെന്നും ഇതുകൊണ്ട് തറവാട് വീട് പുതുക്കിപ്പണിതെന്നും ഈ വീട്ടിൽ നിന്നാണ് തന്നെ ഇപ്പോൾ ഇറക്കിവിടാൻ ശ്രമിക്കുന്നതെന്നും ലിജി കൂട്ടിച്ചേർത്തു.
സിവിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിരുന്നു. അതേപോലെ തന്നെ കാളിയാർ പോലീസ് സ്റ്റേഷനിലും കൊണ്ടുപോയി പരാതി കൊടുത്തിരുന്നു. പിന്നെ അവർക്കൊക്കെ നമ്മളെ
അതെന്നാ പരാതി കൊടുത്തതെന്നാ?
പരാതി കൊടുത്തിരുന്നത് ഇപ്പോൾ ഒരു മൂന്നാല് ഈ പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഏത് സമയത്താണ്?
ഡിസംബർ 24-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ.
കഴിഞ്ഞ.
തന്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ പൂർണ്ണ സംരക്ഷണം നൽകുവാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് ലിജി ആവശ്യപ്പെട്ടു. കൂടാതെ ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് ചീഫിനും പരാതി സമർപ്പിച്ചിട്ടുണ്ടെന്നും ലിജി കൂട്ടിച്ചേർത്തു. തൊടുപുഴയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ലിജിക്കൊപ്പം മാതാവ് ലാലി ജോൺ, സഹോദരൻ സിജോ ജോൺ എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.